EarthWise മീഡിയയിലേക്ക് സ്വാഗതം. അന്ന് മുതൽ ദിവസത്തിന് ദൈർഘ്യം കൂടുതൽ. ബഹിരാകാശത്തും മറ്റ് ഗ്രഹങ്ങളിലും എന്ത് നടക്കുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഭൂമിയിൽ സ്വാഭാവികമായി നടക്കുന്ന എന്തിനെയെങ്കിലും നിയന്ത്രിച്ചു നിർത്താൻ മനുഷ്യന് സാധിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ തെറ്റി. ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കാൻ മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട്. ചൈനയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ട് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറച്ച് ദിവസങ്ങളുടെ ദൈർഘ്യം പോലും വർദ്ധിപ്പിക്കുന്നുണ്ട്. Three Gorges Dam എന്ന അണക്കെട്ടാണ് ഇതിനു പിന്നിൽ. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലെ യാങ്സെ നദിയിലാണ് ത്രീ ഗോർജസ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്നതായിരുന്നു അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് പിന്നിലെ ഉദ്ദേശം. പതിറ്റാണ്ടുകൾ എടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടതോടെ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത പോയിന്റ് സീറോ സിക്സ് മൈക്രോ സെക്കൻഡുകൾ കുറഞ്ഞുവെന്ന് നാസ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ നീളവും നൂറ്റി എൺപത്തഞ്ച് മീറ്റർ ഉയരവുമാണ് ഡാമിനുള്ളത്. പത്ത് ടില്യൺ ഗാലൺ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവോയറിനുള്ളത്. ഈ അധികഭാരം മൂലം ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത മന്ദഗതിയിലായതോടെയാണ് ദിവസം പൂർത്തിയാകാൻ പോയിന്റ് സീറോ സിക്സ് മൈക്രോ second അധികം വേണ്ടി വന്നു തുടങ്ങിയത്. കറങ്ങുന്ന പമ്പരത്തിനു മുകളിൽ അല്പം ഭാരം വെച്ചാൽ കറക്കത്തിന്റെ വേഗം കുറയുന്നതിന് സമാനമായ രീതിയിലാണ് അണക്കെട്ട് ഭൂമിക്കുമേൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടും തീർന്നില്ല, ഭൂമിയുടെ ധ്രുവസ്ഥാനത്തെ ഏകദേശം രണ്ട് സെന്റിമീറ്റർ മാറ്റാനും അങ്ങനെ ഭൂമിയെ ഒന്നുകൂടി ഉരുട്ടിയെടുക്കാനും അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗതയിൽ പ്രതിഫലിക്കാറുണ്ട്. അതിനാൽ അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞത് താരതമ്യേന നിസ്സാര കാര്യമാണ്. എന്നാൽ കണക്കുകൾ അത്ര വലുതായി തോന്നില്ലെങ്കിലും ഒരു മനുഷ്യനിർമ്മിത ഘടനയ്ക്ക് ഇത്രത്തോളം ചെയ്യാനായി എന്നതാണ് പ്രധാനം. ഇത്രയും വലിയ സ്വാധീനം ഭൂമിയിൽ ചെലുത്തിയെങ്കിലും അണക്കെട്ട് നിർമ്മിച്ചത് കൊണ്ട് ചില ഗുണങ്ങളും ഉണ്ടായി. ഉദ്ദേശിച്ചതുപോലെ വെള്ളപ്പൊക്കം കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ സാധിച്ചു എന്നതാണ് അതിൽ പ്രധാനം. വലിയ രീതിയിൽ ജലവൈദ്യുത ഉൽപാദനവും സാധ്യമായി.